ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. നമുക്ക് കുറച്ച് ചെറുപയർ ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചെറുപയർ വെള്ളത്തിൽ നമുക്ക് ഇട്ട് വെക്കണം കുതിരാനായിട്ട്. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് ചെറുപയർ വെള്ളത്തിലിട്ട് വെക്കുക, അത് കുതിരണം. ഇപ്പോൾ ഇപ്പോൾ രാത്രിയാണ്. നമുക്ക് രാവിലെ കുതിർന്നിട്ട് അരച്ചിട്ട് നമുക്ക് ഒരു ചെറുപയർ ദോശയും തക്കാളി ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് കുതിർന്നിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചെറുപയർ നന്നായി കുതിർന്നു. നമുക്ക് ഇത് അരച്ചെടുക്കാം. ജാറിലിട്ടിട്ട് നന്നായി. ഇതിൽ ചെറുപയർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ദോശയ്ക്ക് നമ്മൾ അരച്ചിട്ട് നമുക്ക് ദോശ ചൂടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം. അപ്പം നമ്മുടെ ചെറുപയർ ഇതാ നന്നായി അരഞ്ഞു. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ഗ്ലാസ് ചെറുപയറാണ്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്തത്. നമുക്കിതിൽ ഇതിൽ ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി വയ്ക്കുക. ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി ഇളക്കി. അപ്പം നമ്മുടെ മാവ് പാകമായിട്ടുണ്ട്. നമുക്കിതിപ്പോൾ തന്നെ ചുടാം. അത് എടുത്തൊന്നും വെക്കണ്ട, പുളിക്കൊന്നും വേണ്ട. നമുക്ക് ആദ്യം ഇതിനുള്ള തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ അതിനുള്ള സാധനം എന്താണെന്ന് നോക്കാം. ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നമുക്ക് ദോശ ചുടാം. അപ്പോൾ നമുക്ക് ചമ്മന്തിക്ക് ഒരു ചെറിയ സ്പൂണ് ഉഴുന്ന് പരിപ്പ്, പിന്നെ നാല് വെളുത്തുള്ളി, ഒരു പത്തല്ലി ചുമന്നുള്ളി, ഒരു നാല് മുളക്. ഇത് കാശ്മീരി മുളകാണ്. പിന്നെ വലിയ തക്കാളിയാണ് ഒരെണ്ണം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വേണം. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, വലുതായ കാരണം. പിന്നെ മല്ലിത്തല, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്കിതിൽ കടുക് വറുത്തിടണം. നമുക്കിത് വാട്ടിയിട്ട് വേണം ചമ്മന്തി അരയ്ക്കാനായിട്ട്. നമുക്ക് അപ്പോൾ ഇത് വാട്ടാം, എന്നിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്, അല്ലെങ്കിൽ വെളിച്ചെണ്ണ. ഞാൻ ഇപ്പോൾ ഓയിലാണ് ഒഴിക്കണത്. നല്ലെണ്ണ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ഒഴിക്കാം. കുറച്ച് വെളി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ഇടാം, നാല് വെളുത്തുള്ളി. ഇനി ചുമന്നുള്ളി ഇടാം, പത്തല്ലി ചുമന്നുള്ളി. നമുക്കിതിലേക്ക് മുളക് ഇടാം. മുളക് മുറിച്ച് കഷ്ണങ്ങളാക്കിയതാണ്, വേഗം ആവാനായിട്ട്. അപ്പോൾ നമുക്കിതായിരിക്കാം. ഇനി നമുക്ക് തക്കാളി ഇടാം. അപ്പോൾ നമുക്കിത് ഇറക്കാം. ചൂടാറിയിട്ട് നമ്മൾ അരയ്ക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ദോശ ചൂടാ. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ തേച്ചിട്ട് അധികം കനത്തിലൊഴിക്കാണ്ട് നന്നായി പരത്തി മൊരിച്ച് എടുക്കണം. ഞാൻ ആറ് മാസമായിട്ടിപ്പോൾ ഈ ദോശയാണ് കഴിക്കുന്നത്. ഇതിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഞാനല്ലെങ്കിൽ നവരരിയും കടലയൊക്കെ കൂട്ടി അരയ്ക്കാറുണ്ട്. പക്ഷെ അത് ഭയങ്കര ഒട്ടലാണ്, ദോശക്കല്ലിൽ നിന്ന് നമുക്ക് എടുക്കാൻ കിട്ടില്ല. അപ്പോൾ ഇത് വെറും ഉഴുന്നാവുമ്പോൾ നന്നായി, വെറും ചെറുപയറാവുമ്പോൾ നമുക്ക് എടുക്കാനും കിട്ടും. ഇത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ള കാരണം ഇപ്പം ആറ് മാസമായിട്ട് ഇതാണ് കഴിക്കുന്നത്. രാവിലെ രണ്ട് ദോശ ഉണ്ടാക്കി എന്തെങ്കിലും ചമ്മന്തി അരച്ചാൽ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി വരെ സമാധാനം കിട്ടും. നമ്മൾ അരി ദോശയൊക്കെ കഴിച്ചാൽ പത്ത് മണി കഴിയുമ്പോഴേക്ക് തുടങ്ങും നമുക്ക് വിശക്കാനായിട്ട്, ഷുഗറും കൊളസ്ട്രോളൊക്കെ കൂടുതലുള്ള കാരണം. അപ്പോൾ കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ളവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വെറും ചെറുപയർ മാത്രം ഒരു വൈകുന്നേരം വൈകുന്നേരത്ത് മുളപ്പിച്ചിട്ടാണെങ്കിലും നമുക്ക് ദോശ ഉണ്ടാക്കാം. ഞാൻ മുളപ്പിക്കാറുണ്ട്, ഇന്ന് മുളപ്പിച്ചിട്ടില്ല. രാവിലെ ഇട്ടിട്ട് വാരി വെച്ചാൽ പിറ്റേ ദിവസം നമ്മൾ വാരി എടുക്കുമ്പോൾ മുളച്ചിട്ടുണ്ടാവും അത്. അപ്പോൾ ഇത് മുളപ്പിക്കാണ്ട് ഇട്ടതാണ്. നല്ല കുഴപ്പമില്ല. അത് കഴിക്കുമ്പോൾ ഗുളികയുടെ അളവൊക്കെ നമുക്ക് കുറയ്ക്കുക. എനിക്ക് കുഴപ്പമില്ല അത് കഴിച്ചിട്ട്. അപ്പം നിങ്ങൾക്കൊക്കെ പറ്റുകയാണെങ്കിൽ വയ്യായുള്ളവരൊക്കെ ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ളവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് നമ്മുടെ ദോശ മറിച്ചിടുക.
ഇത് നന്നായി മൊരിയിച്ചെടുത്താൽ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ചമ്മന്തി ഇത് അരയ്ക്കുക. ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊരു ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും പിന്നെ മല്ലിത്തലയും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ചെറിയ ക്യാരറ്റാണ്. നമുക്ക് കുറച്ച് മല്ലിത്തല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ദോശ ദാ ഒന്നും കൂടി മൊരിച്ചാൽ നന്നായിരിക്കും. ഇതാ ഇതുപോലെ കിട്ടും നമുക്ക്. നമുക്കൊരു ദോശയും കൂടി ഒഴിക്കാം. ബാക്കി മാവ് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. ഞാൻ ഇത് കഴിയണ വരെ രാവിലെ രണ്ട് ദോശ ദിവസം ഉണ്ടാക്കും. ഇത് പുളിക്കുക കേട് വരിക ഒന്നും ചെയ്യില്ല. ഇതുപോലെ തന്നെ നന്നായിരിക്കും. ഇത് പുളി നമ്മൾ പുളിപ്പിച്ചിട്ടൊന്നുമില്ല, ഇതുപോലെ തന്നെ ഇരിക്കും ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാൽ. പിന്നെ ബാക്കിയുള്ളവർക്ക് ഇതാ അരി ഉഴുന്ന് വാട്ടിയ മാവാണ്. അപ്പോൾ ഇത് അവർക്ക് ചൂടും. ഞാൻ ഇതുപോലെ ചെറുപയർ ദോശ, ചമ്മന്തി, സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട് കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ളവർക്ക് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കുക. വയ്യാത്ത ആൾക്കാരൊക്കെ നമുക്കിഷ്ടപ്പെടും. നമ്മുടെ ചമ്മന്തി, തക്കാളി ചമ്മന്തി നമ്മൾ അരച്ചു. നമുക്കതിൽ കടുക് ഇത്തിരി വറുത്ത് ഇടണം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ എണ്ണ നിറയെ ഒഴിച്ചിട്ട് വറുത്തതാണ്. അപ്പോൾ കുറച്ച് തളിച്ചൊഴിച്ചാൽ മതി. നമുക്കതിൽ കടുകിടാം. മുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് മല്ലിയില ഇടാം. ചമ്മന്തിയിലേക്ക് വെച്ച് ഇളക്കാം.
അപ്പോൾ നമ്മുടെ ചമ്മന്തി, തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചമ്മന്തിയും ചെറുപയർ ദോശയും ഇതാണ്. ഇതാ മധുരമില്ലാത്ത ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി കുടിച്ചാൽ നമുക്ക് നല്ലതാണ് ശരീരത്തിന്, ഷുഗർ, കൊളസ്ട്രോള്, ബി പിക്കൊക്കെ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.